പിണറായി അധികാരത്തിൽ വരാൻ നേരത്തെ പ്രകടന പത്രികയിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളുടെ അക്ഷരം പ്രതി ഇതുവരെ അങ്ങേരെ എല്ലാം പാസ്സാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നൂറിന പരിപാടി പദ്ധതിയുണ്ട്, കർമ്മ പരിപാടി പദ്ധതിയുണ്ട്, അതും പാസ്സാക്കി കഴിഞ്ഞു. ഞാൻ ഇന്നലെ കൂടി വാർത്താ സമ്മേളനം ഞാൻ കേട്ടതാണ്. ഈ കൊറോണ കാലം വന്നിട്ട് ഒരു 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 ഒരൊറ്റ കുടുംബത്തിന് പോലും എല്ലാ സാധനങ്ങളും കിറ്റായിട്ടും റേഷനരിയായിട്ടും കടലയായിട്ടും പഞ്ചസാരയായിട്ടും എല്ലാം കിട്ടി സന്തോഷപരമായിട്ട് ഞങ്ങളത് വാങ്ങിച്ച് ഒരു പട്ടിണിക്കേടും കൂടാതെ കൊണ്ട് ജീവിച്ചു പോകും. അതുകൊണ്ട് തന്നെ ഈ ക്ഷേമനിധി പെൻഷൻ എന്നല്ല, എല്ലാ പെൻഷനും ഇങ്ങനെ ഒരു കുടിശ്ശിക കൂടാതെ കൊണ്ട് അതാത് സമയത്ത് പേപ്പറിലും പേപ്പറിലും വാർത്തകളും പറഞ്ഞ് ജനങ്ങളെ അറിയിച്ച് ആ കാശിന് ബുദ്ധിമുട്ട് കൂടാതെ കൊണ്ട് ഞെക്കിയെടുക്കുന്നവർക്ക് ഞെക്കിയെടുക്കാനും പറ്റും, ബാങ്കിൽ പോയി മേടിക്കുന്നവർക്ക് ബാങ്കിൽ പോയി എടുക്കാനും പറ്റും. ബാങ്കിലെ ഇപ്പോൾ ഈ കൊറോണ കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് കാര്യമില്ല. അതതിൻ്റെ സന്ദർഭ കാര്യങ്ങൾ നോക്കി മാത്രം ചെന്നെങ്കിൽ മാത്രമേ ആ പൈസ മേടിക്കാം. അത് ഗവൺമെൻറ്റിനെ നമ്മൾ പറഞ്ഞിട്ട് ഒരു വിഷ വിശേഷമില്ല. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടികൾ. ഇത്രയും ഒരു ഡീസൻ്റായ ഒരു മുഖ്യമന്ത്രി ഇതുവരെ അധികാരത്തിൽ വന്നിട്ട് നമ്മുടെ ഓർമ്മയിൽ എനിക്കില്ല. ഇപ്പോൾ എനിക്ക് വയസ്സ് എഴുപത്തി ഒമ്പത് മറ്റാണ്. അച്യുതാനന്ദൻ ഭരിച്ചുകൊണ്ടിരുന്ന അച്യുതാനന്ദൻ ഇറങ്ങി പോകുന്ന സമയത്ത് നാനൂറ് രൂപ വെച്ചാണ് ക്ഷേമനിധി പെൻഷൻ ആക്കിയിട്ട് പോയത്. അത് കഴിഞ്ഞ് അഞ്ച് കൊല്ലം ഉമ്മൻചാണ്ടി അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഒരു വികാരം കഷ്ടപ്പെട്ട് അങ്ങോട്ട് ഉന്തു ഉരുട്ടി അറുന്നൂറ് രൂപ ആക്കിയിട്ട് അവരാണ് ഇറങ്ങിപ്പോയി. അടുത്ത ഗവൺമെൻറ് പിണറായി കയറി വന്നപ്പോൾ അത് ആയിരം രൂപയാക്കി. പിറ്റ കൊല്ലം അത് ആയിരത്തി ഒരുന്നൂറാക്കി. പിറ്റ കൊല്ലം അത് ആയിരത്തി ഇരുന്നൂറാക്കി. ഇപ്പോൾ ആയിരത്തി മുന്നൂറാക്കിയതിൻ്റെ പേരിൽ അത് ടപ്പെണ്ണ് ആയിരത്തി നാനൂറാക്കി. ഇനി ഈ മേടാ ഡിവിഷൻ അവർ തരാൻ നേരത്തെ അത് ആയിരത്തി അഞ്ഞൂറാക്കിയിട്ടും അവർ ആ തെരഞ്ഞെടുപ്പിലേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് അവർ പോകും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ആക്കിയിട്ട് പോകുന്നു. മിക്കവാറും അതാ.